കയ്പമംഗലം ചളിങ്ങാട് ഹിദായത്തുൽ ഇസ്ലാം മദ്രസയിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. മഹല്ല് ഖത്തീബ പെരുമറ്റം മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ നടത്തിക്കൊണ്ടു പോകാൻ ഇതിൻ്റെ വാർഷിക ജനറൽ ബോഡിയിൽ കണക്ക് അവതരിപ്പിക്കുമ്പോൾ നമ്മൾ നോക്കിയാൽ അറിയാം. ഇപ്പം ഇത്രയൊക്കെ ചെലവിട്ടിട്ട് നമ്മളിത് നടത്തുമ്പോൾ അത് ഫലപ്പെടണം. ഇതാണ് ഇപ്പോൾ പറയാനുള്ളത്. ഇത് ഫലപ്പെടണം എന്നുണ്ടെങ്കിൽ രക്ഷിതാക്കളും കൂടി ഉസ്താദുമാരോടും കുഞ്ഞുമക്കളോടും സഹകരിക്കണം, കമ്മിറ്റി ഭാരവാഹികളോടും സഹകരിക്കണം. രക്ഷിതാക്കളും ഗുരുനാഥന്മാരുമായി, ഇപ്പം മദ്രസയിൽ നിന്നില്ല, ഇനിയിപ്പോൾ സ്കൂളിലോ കോളേജിലോ ഒക്കെ ഉള്ള അധ്യാപകരാണെങ്കിൽ അവരുമായും നിങ്ങൾക്ക് ബന്ധമുണ്ടാകണം. ഒരുപക്ഷെ പ്രവാസികളാണെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ കുട്ടീനെ പഠിപ്പിക്കണ ഉസ്താദുമാരെ ഒന്ന് ഫോണിലെങ്കിലും ബന്ധപ്പെടാൻ ശ്രമിക്കണം. നിങ്ങൾ നോക്കൂ, വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നാട്ടിൽ വരുന്ന ഒരു ഗൾഫുകാരൻ, അയാൾക്ക് ഭാര്യനെയും മക്കളെയും ഒക്കെ കൂട്ടിയിട്ട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ പോകാൻ സമയമുണ്ട്. പക്ഷേ മദ്രസയിൽ വന്ന് ഞാൻ ഇന്ന കുട്ടീൻ്റെ വാപ്പയാണ്, എൻ്റെ മോൻ്റെ ഉസ്താദ് നിങ്ങളല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടല്ലോ, ഒരു സന്തോഷം പങ്കുവെക്കൽ, ആ ഉസ്താദിനോട് മോൻ്റെ പഠന നിലവാരത്തെക്കുറിച്ച് ചോദിക്കൽ, മോളെപ്പറ്റി അന്വേഷിക്കൽ, ഇതിന് മാത്രം സമയം കിട്ടണില്ല. ഇതൊക്കെ വലിയ പരാജയത്തിലേക്കാണ് പോവുക. ഓരോ ദിവസവും മക്കൾ വീട്ടിലെത്തുമ്പോൾ മോനെ ഇന്ന് എന്താ പഠിച്ചത്, മോൾക്ക് ഇന്ന് ഏതായിരുന്നു ഉസ്താദ് ക്ലാസ് എടുത്ത വിഷയം ചോദിക്കാൻ നിങ്ങൾ തയ്യാറാകണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ സ്കൂളിലും കോളേജിലും ഒക്കെ പോയി പഠിക്കണതൊക്കെ വ്യാകരണ നിയമങ്ങളാണ്. കുറേ വ്യാകരണ നിയമങ്ങൾ ഉരുവിട്ട് പഠിച്ചത് കൊണ്ട് മാത്രം മനുഷ്യത്വമുണ്ടാക്കാൻ കഴിയില്ല. മുൾച്ചെടികൾ നട്ടു വളർത്തി അതിൽ നിന്നും മധുര നാരങ്ങ പറിക്കാനുള്ള വിഫല ശ്രമത്തിലാണ് നമ്മുടെ വിദ്യാഭ്യാസ വിചക്ഷണം. ഒരു പുരുഷായുസ് മുഴുവൻ ഭൗതിക കലാലയങ്ങളിൽ നമ്മുടെ മക്കളെ കൊണ്ടുപോയി പഠിപ്പിച്ചാലും അവിടെ നിന്ന് വാപ്പനോട് എങ്ങനെ പെരുമാറേണ്ടത്, ഉമ്മാനോടുള്ള കടപ്പാട് എന്തൊക്കെയാണ്.
മദ്രസ പ്രസിഡന്റ് പി ടി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Secretary T A Noushad, treasurer E U Shiyas, മഹല്ല് secretary P A Muhammad, P K Yusuf, P A Jabbar, P A Muhammad Ali, K M Mehaboob, K K Shajeer എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.